കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ പീരുമേട് മത്തായിക്കോക്കയ്ക്ക് സമീപം റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ ഭാഗത്തെ പുനർനിർമ്മാണം കാലതാമസം കൂടാതെ ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിലവിൽ ഈ ഭാഗത്ത് വൺ വേ സംവിധാനത്തിലാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. മഴ ശക്തമായാൽ കൂടുതലായി ഇവിടെ ഇടിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ പീരുമേട് മത്തായിക്കോക്കയ്ക്ക് സമീപം റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. റോഡിന്റെ ഈ ഭാഗത്ത് ശക്തമായ മഴയിൽ വെള്ളക്കെട്ട് ഉണ്ടായതാണ് സംരക്ഷണ ഭിത്തി ഇടിയാൻ കാരണം. ഇതോടെ നിലവിൽ ഇതുവഴിയുള്ള വാഹന ഗതാഗതം വൺ വേ സംവിധാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്കിന് ചില സമയങ്ങളിൽ ഇടയാക്കുന്നുമുണ്ട്. അടിയന്തരമായി ഈ ഭാഗത്തെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ദേശീയപാത വിഭാഗം ആരംഭിക്കണമെന്ന ആവശ്യമാണ് ആളുകൾ ഉയർത്തുന്നത്. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ അന്ന് തന്നെ ദേശീയപാത വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മേലുദ്യോഗസ്ഥർ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്നുമുള്ള അനുമതി ലഭിക്കാനുണ്ടായ കാലതാമസമാണ് എസ്റ്റിമേറ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നതിന് നിലവിൽ താമസമുണ്ടായിരിക്കുന്നത്. അനുമതി ഉടൻ ലഭിക്കുമെന്നും കാലതാമസം കൂടാതെ ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മാണം തുടങ്ങുമെന്നും ദേശീയപാത വിഭാഗം അധികൃതർ പറഞ്ഞു. Idukki vision news, Peermade.